ആള് സെറ്റ് ചെയ്ത് നോക്കണ്ട കേട്ടോ. കുഴപ്പമില്ല, അത് സാധനം.
റബ്ബർ അടിക്കുന്നില്ലേ?
ആ അതിന്റെ അടുത്തെത്തി.
ഏകദേശം.
മതി മതി.
അത് കുഴപ്പമില്ല.
എന്താണ് എന്താണ് കറക്റ്റ് പോയിന്റില്?
അപ്പോൾ എല്ലാവർക്കും FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ഗണ്ണ് പണിതിട്ടുണ്ട്, നമ്മുടെ മലപ്പുറത്തുള്ള ടീമിന് വേണ്ടി പണിതാണ് ഗണ്ണ കേട്ടോ. അപ്പോൾ അവരെന്തായാലും ഇത് ഇപ്പം തന്നെ എത്തിയിട്ടുണ്ട്. അവർ നമ്മുടെ സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാല് പേരുണ്ടല്ലോ, ഞാൻ പ്രതീക്ഷേനെക്കാളും കൂടുതൽ ആൾക്കാരുണ്ടല്ലോ.
ഇതാ സാധനം
എന്നോട് ഒത്തിരി ഇവർ ചോദിച്ചായിരുന്നു ഈ ട്യൂബ് എവിടെ നിന്ന് കിട്ടും കിട്ടുമെന്നുള്ളത്. അപ്പൊ അതെ കിട്ടിയില്ലേ?
ഞങ്ങൾക്കിന്ന് കിട്ടി.
കൊറേ
ഷോപ്പ് പറഞ്ഞത്
എറണാകുളം.
എം ജി റോഡില്
ഇവരുടെ മേ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഗണ്ണ് മേടിക്കുകയും ചെയ്യണം, അതുപോലത്തെ രണ്ട് ഗണ്ണ് ഇവർക്ക് ഉണ്ടാക്കാനുണ്ട്. ഒരു ഗണ്ണിന്റെ ഒരാൾ ഇത് ഒരാളുടെ ഇത്. പിന്നെ നമ്മുടെ ഗണ്ണ് മേടിക്കുന്ന ആളാട്ടോ ഈ വന്നേ. ദേ എവിടെ ദാ വൈറ്റ് ടീഷർട്ട് ഷൗക്കത്ത്.
ഷൗക്കത്ത്.
അപ്പൊ ആ അതാണ് സാധനം. കുറച്ച് തീർക്കാണ്ട് കേട്ടോ.
കുറച്ച്
ആള് സെറ്റ് ചെയ്ത് നോക്കണ്ട കേട്ടോ.
സിമ്പിളാണ് കേട്ടോ.
ആ അത്രേ ഉള്ളു.
അടിപൊളിയായില്ലേ? ഓക്കെ, ഇനി ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ബോൾട്ട് ഇടുക. ആ ബോൾട്ട്
ആ ദേ ഈ കാണുന്ന
ഈ ബോൾട്ട്.
ആ അതൊക്കെ എല്ലാ വീഡിയോയിലും ജസ്റ്റ് ഉള്ളതാണ്. ആ അപ്പം ഞാൻ ഇപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പം നിങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് നമുക്കിത് പക്കയായിട്ട് പറഞ്ഞു തന്നേ പറ്റുള്ളൂ എന്തായാലും.
ആ ഇത് ഇത് കയ്യേറ്റ് തന്നെ ടൈറ്റ് ചെയ്യാൻ ഈ നട്ട് ബോൾട്ട്. ഇനി നമുക്കൊന്ന് ട്രയൽ നോക്കായിരുന്നു.
ഓക്കെ, ദേ അമ്പ് ഇവിടെ ഇരിക്കണ്ടാവും. ആ ദേ ഇതാ അതിൻ്റെ ഇത്.
രണ്ട് മൂന്നില്ലേ?
നമ്മൾ ബെൽറ്റിൻ്റെ ഉള്ളിൽ ആയിരിക്കണം കേട്ടോ എപ്പോഴും ഈ ഇത് എടുക്കേണ്ടത്. ഏത് അമ്പ് വരും, നൂല് കിടക്കേണ്ടത് ബെൽറ്റിൻ്റെ ഉള്ളിൽ കൂടി ആയിരിക്കണം
ആ ആ
ആയിട്ടില്ല ആയിട്ടില്ല, എടുക്കാൻ ഇടാനായിട്ടില്ല.
കിടക്കേണ്ടത്. ആ അത് തന്നെ. പിന്നെ നിങ്ങൾ മറ്റേ തെറ്റാലി ഉപയോഗിക്കണോണ്ട് എന്തായാലും കുഴപ്പമില്ല, അറിയാൻ പറ്റും. എന്തായാലും നമുക്കത് കറക്റ്റ് ചെയ്ത് നോക്കാം ഏതായാലും.
ആ
അപ്പം അതിന് മുമ്പ് നമുക്ക് ആ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ ബെൽറ്റൊക്കെ ഒന്ന് നമുക്കൊന്ന് കെട്ടിക്കാം, അതൊന്ന് അല്ലെങ്കിൽ പിന്നെ സമയം പോകും, മറന്നു പോവുകയും ചെയ്യും.
ആ ബെൽറ്റ് ഒന്ന് ആ ഓക്കെ,
ചോപ്പത്തി ചോപ്പത്തില്ലേ?
ഇത് ഇതാട്ടോ സുഹൃത്ത് ബെൽറ്റ്, ഇതാണ് റബ്ബർ.
ഇതാണ് ബെൽറ്റ്.
ആ
ഇത് ഓൺലൈനിലൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ഓൺലൈനിൽ ആമസോണിൽ കിട്ടും, ആമസോണിലുണ്ട്.
ആമസോൺ
ആ അത്യാവശ്യം റേറ്റ് ഉണ്ട് അതിന്.
ഉണ്ടല്ലേ? പുറത്തൊക്കെ കിട്ടുമോ അത്?
പുറത്ത് കിട്ടും, ദുബായ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടും.
ഈ കിട്ടുമല്ലേ?
റാസൽഖൈമ.
പല സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ ഇച്ചിരി ബുദ്ധി അന്വേഷിച്ച് നടക്കണം എന്തായാലും. നമ്മൾ ഒത്തിരി അന്വേഷിച്ചിട്ടാണ് നമുക്കത് കണ്ടു കിട്ടിയത്.
ആ
നമുക്ക് മുറിച്ചൊന്ന് കെട്ടണ കാണിക്കാതായാലും.
ഇത്
ഇതൊന്ന് പഠിച്ച് പിടിച്ചിട്ട് അങ്ങ് കുത്തി അങ്ങ് വിട്ടാൽ മതി, ഇത്രയുള്ള കേസ്.
ഇതിങ്ങനെ കയറ്റുമ്പോ ഓവർ ടൈറ്റ് ഒന്നും ഇല്ലല്ലോ അപ്പൊ?
ഇല്ല, അത് റബ്ബർ വികസിച്ചോളും. നമ്മൾ പിന്നെ രണ്ടാമത് എടുത്ത് കുത്താണ്ട് നോക്കി കഴിക്കുന്നില്ല, കാരണം അതിന്റെ എഡ്ജ് കൊള്ളാൻ ഉള്ളില് സൈഡിൽ കൊള്ളാനുണ്ടാവും.
ആ ഓക്കെ. ആ ആ ആ ആ ആ ഇതൊക്കെ ഒരു വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ നേരിട്ട് കാണുന്നത് പോലെയല്ലല്ലോ വീഡിയോയിൽ കാണുന്നതും.
എല്ലാം വീഡിയോയിൽ എല്ലാം നമ്മൾ വീഡിയോയിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തായാലും നമ്മളത് എന്തായാലും പറയും. കാരണം നമുക്ക് പറഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും അറിവ് നമുക്ക് ആരെങ്കിലും നിന്ന് നമുക്ക് കിട്ടുള്ളൂ.
അപ്പൊ അതെ, ആ അതെ അതെ അതെ.
ആ ഒരു മെന്റാലിറ്റിയാണ് നമുക്ക്. കുഴപ്പമില്ല. അത് ഈ സാധനം
ഓക്കെ.
ഇതാണ് നമ്മുടെ ടാർഗറ്റ് വെച്ച് ചെയ്യുന്ന സ്ഥലം. ഇതാണ്.
അത് വീഡിയോ ചെയ്യണ സ്ഥലം ഇവിടെ ഉള്ളല്ലേ?
ആ ഇത് തന്നെ വീഡിയോ ചെയ്യണ സ്ഥലം ഇത് തന്നെ. ആ നടന്നോ നടന്നോ.
പോയിന്റ് പോയിന്റ്
ആ അവിടെ ചെറിയ തെർമോക്കോൾ വെച്ചിട്ടുണ്ടാവും. ഇതേ നമ്മുടെ ഈ ബ്രൈഡ് കണ്ടോ, ഇത് നമ്മുടെ ഒരു കാരണവശാലും ലൂസായിട്ട് കിടക്കരുത്. നിങ്ങൾ കൈ പിടിച്ചേ. ആ ആ ഇങ്ങനെ കൈ പിടിക്കാൻ പാടുള്ളൂ, വിരൽ പൊങ്ങി നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിച്ചു. ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയാൽ എന്നിട്ട് ലോഡ് ചെയ്താൽ മതി.
ആ ആ
എയിം സൈറ്റിട്ട് നോക്കിയേ, അത് തന്നെ. നമ്മൾ തെറ്റാലി ഉപയോഗിക്കണോണ്ട് പക്കയാ പിടിച്ചാണേ, കറക്റ്റ് സാധനം പിടുത്തം. വലിച്ചു വരുമ്പോൾ കറക്റ്റ് സെൻറ്റർ ഒന്ന് നോക്കുക, അത്രേ ഉള്ളൂ. അതല്ല നിങ്ങൾ അതിൻ്റെ പവറും കാര്യങ്ങളും മനസ്സിലായിക്കോളൂല്ലോ. കറക്റ്റ്
ഉം.
ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഗണ്ണിൻ്റെ ഫ്രണ്ട് താഴോട്ട് പോയിക്കോണം കേട്ടോ.
ഉം, ഉം.
ഓക്കെ, അതൊക്കെ സെറ്റായിക്കോളും ഉപയോഗിച്ച് കഴിയുമ്പോൾ. എന്തായാലും ഒരു രണ്ടാഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒക്കെ സെറ്റായിക്കോളും.
അത് ഭയങ്കര ടൈറ്റ്
പിന്നെ
ഏകദേശം
എത്ര?
അടുത്ത നോക്കട്ടെ എവിടെ കൊണ്ടുപോയി നോക്കട്ടെ
ഞാൻ നോട്ടെ. ലേസ് ചെറിയൊരു പോയിന്റ് വ്യത്യാസം.
നോക്കട്ടെ നോക്കട്ടെ, പറക്കല്ലേട്ടോ ഏട്ടാ.
ഒരുപാട് ലോക ഒരു കൈപ്പത്തി.
ഇതേ ഒരു ഒരു മൂന്ന് ഇഞ്ചിൻ്റെ അടുത്ത് അല്ലേ? ആ ഒരു മൂന്ന് ഇഞ്ച് മാറിപ്പോയിട്ടുണ്ട് ഏതായാലും.
അയ്യോ, മതി മതി.
ഏകദേശം. ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
അവിടെ അവിടെ തെളിഞ്ഞുണ്ടോ നോക്കട്ടെ.
അത് നോക്ക്, ഞാൻ ഷെഫീഖിനെ കൊണ്ട് ആ തെറ്റിദ്ധാരണ മാറ്റാം.
ഞാനവിടുത്തെ
ആദ്യം ഷെഫീഖ്, എന്നിട്ട് അങ്ങോട്ട്.
ഇന്ന വീഡിയോ അത് തിരുത്തൂല.
ഒരു ഫുള്ള് പോയിട്ടുള്ളോ?
എൻ്റെ അമ്മോ പട്ടക്കനടിയാട്ടോ.
കിട്ടുവോ?
ഏയ് ഉണ്ടോ
ഫുള്ള് പോയടാ, ഫുള്ള് നേരത്തെ
ആകെ ഇതിൽ നിന്ന് ഒരു ഒരു നൈസ് സാധനമേ മാറ്റുള്ളൂ. ശരിക്കും ഒരു ഒരു ഇഞ്ച് എന്ന് പറയാം.
അല്ല
കറക്റ്റാ
ഇല്ലല്ല,
അത് കുഴപ്പമില്ല, ഇച്ചിരി മേളിലാന്നുള്ളൂ.
പോയോക്ക് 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 കറക്റ്റ്.
എന്നാ ഒട്ട് സൈഡിട്ട് ഒട്ട്
അല്ല, അടുക്ക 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 അടുക്ക.
ആയിട്ട് പോല്ല.
സൈഡിട്ടൊന്നും പോയിട്ടില്ല, ജസ്റ്റ് മേളിലാന്നുള്ളൂ കേട്ടോ.
ലേശം മേലതാ,
ആ അത് കുഴപ്പമില്ല.
ലേശം മേലെ.
എന്താണ് എന്താണ് പോയിന്റില്.
എവിടെ
അപ്പോൾ നമ്മുടെ സമയമൊക്കെ ദേ ഭയങ്കര ഇരുട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഐറ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ നന്നായിട്ട് എയിമൊക്കെ നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്.
ഏതായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഞങ്ങൾ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഞങ്ങൾക്ക് പിന്നെ വേറെ രണ്ടെണ്ണം ചെയ്യാനുള്ള ഇതിലുള്ള സാധനങ്ങളൊക്കെ ആ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്.
ആ ചെയ്യുമ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഏതായാലും വളരെ സന്തോഷം. പിന്നെന്താ പറയാന്ന് വെച്ചാൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ആള്.
ഷു
എല്ലാവരും ഭയങ്കര സഹായം ഭയങ്കര, ഞങ്ങൾ ഇത്ര പ്രതീക്ഷയില്ല.
എന്ത് കാര്യത്തിനും
ഞങ്ങൾക്ക് ഒരുപാട് സഹായം മൂപ്പര് ഭാഗത്തുനിന്നുണ്ടായി ചെയ്യുന്നത്.
ഇല്ല, നമുക്കും എന്തായാലും ഒത്തിരി സന്തോഷം. നിങ്ങൾ അത്രയും ദൂരെ തന്നെ നമ്മൾ കാണാൻ വന്നു എന്നുള്ളതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട് എന്തായാലും.
ഇതാണ് നമ്മളെ മെയിൻ ആളാണ്, ഇതിൻ്റെ ആളാണ്
ആവശ്യക്കാരെ പിന്നാണ്
ആ ആവശ്യക്കാരനാണ്, ആവശ്യക്കാരനൊന്ന് മര്യാദ കാണിച്ചോട്ടെ.
ആണ് നമ്മൾ പെരുമാറുന്നത്.
നമ്മൾ ആഗ്രഹിച്ച അതേ മോഡൽ, അതേ സാധനം, നമ്മൾ പറഞ്ഞ അതേ അതിനെക്കാട്ടി ഉഷാറായിട്ടാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്.
ഇവനാണ്. അതെ, അതിനെക്കാട്ടി പെർഫെക്റ്റ് ആയിട്ട് ഫിനിഷ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാ
അടിപൊളി ഫിനിഷിങ് കുറച്ചും കൂടി ഉണ്ട്. അതിപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ സ്റ്റിക്കർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോ തന്നെ നമുക്ക് തീർക്കാവുന്നേ ഉള്ളൂ.
തീർക്കപ്പെടുന്നുണ്ട്.
പിന്നെ നിസ്സാരം തന്നെ ഉള്ളൂ.
ബാക്കിയൊക്കെ ഓക്കെയാണ്. അല്ല, ഇതേമാതിരി തന്നെ ആവണം. ഒരു ഒരു അറിവുള്ളവന് മറ്റുള്ളവർക്ക് അറിവില്ലാത്തവനക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഒരു പരിപൂർണ പിന്നെ ഒരു പണ്ഡിതനായി മാറുള്ളൂ.
അതെ, പകർന്നു കൊടുക്കുക. കൃത്യമാണ്.
ഏ അതൊക്കെ
മതി മതി, ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞു ഇത്രയൊക്കെ പറഞ്ഞു തീരുന്ന
അല്ല, പിന്നെ ഇപ്പൊ ഞങ്ങളെ നാട്ടിലേക്ക് വരുമ്പോ വിളിക്കണം.
ആ തീർച്ചയായിട്ടും
നാട്ടിൽ
തീർച്ചയായിട്ടും ഒത്തിരി
മലപ്പുറത്തൊക്കെ വരുമ്പോ വിളിക്കണം.
ഞങ്ങളെല്ലാ ഹെൽപ്പും ഉണ്ടാവും.
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ചെറുതായിട്ടൊന്ന് പിരിയാതായാലും ഓക്കെ. ചെറുതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് കാണാനുള്ളത് കൊണ്ടാണ് നമുക്ക് ചെറുതായിട്ടെന്ന് പറഞ്ഞത്. ഏഹ്
ഏതായാലും നിങ്ങളെ ഫിഷിംഗ് ആരോ എന്നുള്ള ചാനൽ അതെല്ലാവരും മെയിനായിട്ട്
പിന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും കാണുക.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനത്തെ ആൾക്കാർ വളർന്നു വരണം.
ആളുടെ മകനെ മകൻ ലൈവിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്, അപ്പനേക്കാളും ക്രേസാന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് ദേ രഞ്ജിത്ത് വളരെ തിരക്കിൽ കാരണം ദേ അവര് ജസ്റ്റ് രഞ്ജിത്തിന്റെ വീട്ടിൽ കയറിയിട്ട് അങ്ങ് പോകുന്ന വഴിയാണ്. ഏതായാലും
ചേട്ടനെ കണ്ടിട്ടേ പോകുന്നുള്ള തീരുമാനത്തിലാണ്.
ആര് എറണാകുളത്തുള്ള ആരാത്?
അങ്ങനെ രഞ്ജിത്തിനെ കണ്ടിട്ട് രഞ്ജിത്തിനെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്.
ആളുകളുണ്ടോ?
ഏതായാലും കാരണം അവർ അത്രയും ദൂരെ നിന്ന് വന്നതുകൊണ്ട്.
എന്തായാലും കണ്ടതില് ഭയങ്കര സന്തോഷം.